Kozhikode Vilangad ആദിവാസി യുവതിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയ കേസിൽ കസ്റ്റഡിയിലെടുത്ത സുഹൃത്തിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി. മരിച്ച സോണിയയ്ക്കൊപ്പം താമസിച്ചിരുന്ന വിലങ്ങാട് സ്വദേശി വാസുവിന്റെ അറസ്റ്റാണ് രേഖപ്പെടുത്തിയത്. വിലങ്ങാട് പുഴയ്ക്കരികിലെ പാറക്കെട്ടുകൾക്കിടയിൽ ഇന്നലെയാണ് സോണിയുടെ മൃതദേഹം കണ്ടെത്തിയത്. വിവരങ്ങളുമായി അഭിജിത്ത് മുഴക്കുന്ന് ചേരുന്നു. അഭിജിത്ത്, ആ, ഇയാളുടെ പങ്കിനെക്കുറിച്ച് കൃത്യമായി പോലീസ് പറഞ്ഞത് എന്താണ്?
ഹഷ്മി, ഈ അറസ്റ്റിലായ വാസു മരിച്ച സോണിയക്കൊപ്പം താമസിച്ചിരുന്നയാളാണ്. ഈ സംഭവം നടക്കുന്നത് കഴിഞ്ഞ ദിവസം രാത്രിയാണ്. ഈ രാത്രി സമയത്ത് ഇവർ രണ്ടുപേരും ഈ വിലങ്ങാട് പുഴയ്ക്കരികിലെ ഈ പാറക്കെട്ടുകൾക്കിടയിൽ നിന്ന് ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് തർക്കമുണ്ടാവുകയും അതിനെ തുടർന്ന് അതിനിടയിൽ ഈ സോണിയ താഴേക്ക് പതിച്ചു എന്നുള്ളതുമാണ് നിലവിൽ പോലീസ് നൽകുന്ന വിവരം. അങ്ങനെയാണ് ഈ സോണിയയുടെ മരണത്തിലേക്കുൾപ്പെടെ കാര്യങ്ങൾ എത്തുകയും ചെയ്തത്. ഈ ഈ പ്രദേശത്ത് നിന്ന് ദുർഗന്ധം വമിക്കുന്നതിനെ തുടർന്നതാണ് നാട്ടുകാർ ഒരു പരിശോധന നടത്തുകയും തുടർന്ന് സോണിയുടെ മൃതദേഹം കണ്ടെത്തുകയും ചെയ്തത്. ആദ്യഘട്ടത്തിൽ തന്നെ ഇതൊരു ദുരൂഹത ഉണർത്തുന്ന ഒരു മരണമാണ് എന്നുള്ളൊരു സംശയം പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. കാരണം ശരീരത്തിലെമ്പാടും പരിക്കുകൾ ഉണ്ടായിരുന്നു. തുടർന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ തലയ്ക്ക് ക്ഷതമേറ്റ ക്ഷതമേറ്റാണ് മരണത്തിലേക്ക് നയിച്ചത് എന്നുള്ള വിവരവും ലഭിച്ചു. തുടർന്നാണ് പോലീസ് ഒരു അന്വേഷണം നടത്തുന്നത്. ഇതിൽ നിന്നാണ് വാസുവിന്റെ പങ്കിനെ കുറിച്ച് പോലീസിന് വ്യക്തമാകുന്നത്. ഇന്ന് രാവിലെ വാസുവിനെ കസ്റ്റഡിയിലെടുക്കുകയും ചോദ്യം ചെയ്തു വരികയുമായിരുന്നു. തുടർന്നാണ് വാസു ഇത്തരമൊരു കാര്യത്തെക്കുറിച്ച് പോലീസിനോട് സമ്മതിക്കുന്നത്. അല്പസമയത്തിനകം തന്നെ വാസുവിനെ കോടതിയിൽ ഹാജരാക്കും. ഹാഷ്മി.
യെസ്, അഭിജിത്ത് മുഴക്കുന്നാണ് ആ വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്.